ഹലോ നമസ്കാരം. Tesco, Aldi, Sainsbury, even നമ്മുടെ എയർപോർട്ട് അവിടെ പോയാലും നമ്മൾ അവിടുത്തെ trolley എടുക്കണമെങ്കിൽ നമുക്കൊരു 1 പൗണ്ടിന്റെ coin അതിനകത്ത് ഇട്ടിട്ട് ആ ലോക്ക് അടിക്കേണ്ടതായിട്ടൊരു ആവശ്യകത എപ്പോഴും വരാറുണ്ട്. നമ്മൾ ഉപയോഗിച്ച trolley ഉപയോഗശേഷം തിരിച്ച് അവിടെ തന്നെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയുള്ള ട്രിക്കായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ തന്നെയാണെന്നാണ് എന്റെ ഒരു വിശ്വാസവും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഈ coin നമ്മുടെ കയ്യിൽ ഇല്ലാതെ വരുന്ന അവസ്ഥകളുണ്ടാകും. അത് ദാരിദ്ര്യം കാരണമല്ല, ഈ വണ്ടിയിൽ ഇട്ടേക്കുന്ന ഈ coin ചിലപ്പോൾ നമ്മൾ പാർക്കിങ്ങിന്റെ സമയത്തൊക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ trolley എടുക്കാൻ ചെല്ലുമ്പോൾ coin കൈ കാണത്തില്ല. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഈ ഐറ്റം ഞാൻ എപ്പോഴും എന്റെ കാറിനകത്ത് കരുതാറുണ്ട്. ചിലപ്പം നമുക്കിത് ഉപയോഗിക്കേണ്ട സാഹചര്യം വരും. നഴ്സുമാർക്കൊക്കെ മനസ്സിലായി കാണും ഇതെന്നാ ഐറ്റം എന്ന്. എനിക്കറിയാം നിങ്ങളിൽ പലർക്കും ഇതറിയാവുന്ന ഒരു കാര്യമാണെന്ന്. എങ്കിലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൂടെ ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ. ഈ ക്യാപ്പ് നമ്മുടെ ആൻറ്റിബയോട്ടിക്കിന്റെ മറ്റു മെഡിസിന്റെയൊക്കെ വയലിന്റെ ടോപ്പ് ഭാഗമാണ്. ഇത് ഓപ്പൺ ചെയ്തിട്ട് നേരെ ബിന്നിലോട്ട് കളയുവാണ് എപ്പോഴും ചെയ്യുന്നത്. അതെടുത്ത് പോക്കറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. ഇതൊരു വിലയില്ലാത്ത സാധനമാണെന്ന് ഓർത്തിട്ട് ട്രോളിയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ നടുറോഡിൽ ഇട്ടിട്ട് ആരും പോയേക്കല്ലേ. നമ്മുടെ കയ്യിൽ coin ഇല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ നമുക്കിത് ഉപയോഗിച്ച് കാര്യങ്ങളൊക്കെ നടത്തി തിരിച്ചു പോരാൻ പറ്റും. ഇനി അടുത്തത് കീ ചെയിന്റെ ഒപ്പം തന്നെ നമുക്ക് തൂക്കിയിടാൻ പറ്റുന്ന കോയിന്റെ അതേ വലിപ്പത്തിലുള്ള ഒരു ഐറ്റം. ഇത് ടെമുവിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഷോപ്പിലും എല്ലാം അവൈലബിൾ ആണ്. അടുത്തത് റൗണ്ട് ടൈപ്പിലുള്ള ചാവിയാണ്. ഇതും നമുക്ക് ഇതിനായിട്ട് തന്നെ ഉപയോഗിക്കാം. ഇതെല്ലാം coin കയ്യിലില്ലാത്തപ്പോഴാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഇതല്ലാത്ത ഐറ്റം എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ പറഞ്ഞേക്കണേ. Bye from Streets and Food.